കണ്ണ് ക്ലീനാവേ, കണ്ണ് ക്ലീനാവേ.
അവരൊന്ന് പറയേ, ഇളനീർ കുഴമ്പ് കണ്ണ് ശുദ്ധിയാക്കും.
ഇല്ലല്ല, അതെ, കണ്ണ് വൃത്തിയാക്കാണ്. സൽമാന്റെ കണ്ണ് വൃത്തിയാക്കി കൊടുക്കാണ് ഇളനീർക്കം പൊട്ടിച്ചിട്ട്. ഡോക്ടറാണ് കേട്ടോ, ഡോക്ടറാണ്.
ജ്യൂസാണ്.
ഒരു പേടിയും പേടിച്ചല്ല.
രണ്ടോ
ഇങ്ങട് ഇങ്ങട്.
സെറ്റാണ് സെറ്റാണ് കേട്ടോ.
ഇളനീർ ജ്യൂസാണ് ഇത് കുടിക്കുമല്ലോ.
ഇതൊന്നും ചെറിയ പോരും കേട്ടോ.
എടാ എന്ത് ധൈര്യമാണ് അതിന്?
നാളെ ചിലപ്പോ
ഇതിന് എന്ത് ധൈര്യ?
ആക്ക്.
ഇതിങ്ങനെ വരുമ്പോ എനിക്ക് പേടിയാണ്.
അവളെ അവളെ അവസ്ഥ പരിഗണന കഴിച്ചല്ലോ. പെട്ടെന്ന് കാര്യാക്കി കേട്ടോ.
രണ്ട് രൂപ ആക്കി അല്ല മറ്റന്നാ കാണിക്കൂല.
ഓക്കെ.
വരൂലേ?
ആ മറ്റേ മതി, കുഴപ്പമില്ല കേട്ടോ.
ഇല്ല
ആ മതി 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 മതി.
ഇല്ല, നീ കണ്ണ് കണ്ണ്
വേക്ക്.
തുറക്കടാ, തുറക്കടാ. ഒരു കണ്ണ് കയറി തിരുമ്പരുത്.
രണ്ടൊറ്റയ്ക്ക്
രണ്ടു ഒറ്റിക്കണം, ഒന്നൊറ്റിച്ച് രണ്ടും വേണം.
കുറച്ചേരം തണുപ്പ്, കുറച്ചേരം തണുക്കും, തണുക്കും, തണുക്കും.
തണുക്ക് തണുക്ക് തണുക്ക്.
അതിലെട്ടി അതിലെട്ടി
ഇത് തുറക്കേ, തുറന്നാട്ടൊന്ന് കണ്ണ് തുറക്കേ,
തുറക്ക്, ഇത് തുറന്നാട്ടെ.
തണുക്കും തണുക്കും. പക്ഷെ കുറച്ചേരം സുഖം.
പവറാവും. കുഴപ്പമില്ല.
നീ കണ്ടു പോയ
ഓരോ കാലായി ചിന്നതാക്കും കേട്ടോ. ഏ അടക്ക് അടക്ക്,
തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട.
തുറക്കണ്ടേ.
കണ്ണ് ക്ലീൻ ആവാൻ
കണ്ണിങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കേ.
ഞങ്ങൾക്ക് പെടുന്ന അങ്ങോട്ട്
നാല് പുറം നോക്കുന്ന്, നാല് പുറം നോക്ക്, നാല് പുറം നോക്കേ.
കുറച്ച് നല്ല കുറച്ച് നല്ല സുഖമുണ്ടോ?
ആ കണ്ണ് തിരുമ്പണ്ടേ, നാല് പുറം ഇങ്ങനെ നോക്കേ.
ഹലോ.
അത് അറിയുന്നില്ല. അത് ഇന്റെ അവിടെ ഒറ്റിച്ചപ്പോ ഇവിടെ എന്താന്നറിയാ? അതിന്റെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? തന്നെ ഇനി മുഖം കേൾക്ക, മുഖം കേൾക്ക. അത് പൊടി പോയേ. ഇനി പുതിയ പെണ്ണിട്ടു, പുതിയ പെണ്ണിട്ടു.
തണുപ്പ് വരും, തണുപ്പ് തണുപ്പ്.
അവിടെ കയ്യഴുകവിടെ. ആ ഞാൻ കേക്കി തരാം, ഞാൻ കേക്കി തരാം. ഇത് കഴിഞ്ഞിട്ട് എന്റെ ഒറ്റ ചേരുവോ? എന്റെ ഒറ്റ ചേരുവോ മനെ?
വാ
എന്റെ ഒറ്റ ചേരും. എന്താ എന്റെ ഉസ്താദ്?
അത് സാബിന് എത്തിക്കണം.
ആ എന്റെ ഓനോ ഒറ്റ ചേരും, എന്റെ ഓനോ ഒറ്റ ചേരും.
പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുണ്ടേ. ആ
ഞാൻ മെല്ലെ കഴിച്ചില്ലാലോ, മെല്ലെ കഴിച്ചില്ലാലോ, പിന്നാലെ വരാം.
ഫാമിലിയല്ല മനെ
ഏ ഇനി വാ,
ഉണ്ടപ്പായി കഴിച്ചില്ല, ഉണ്ടപ്പായിനെ താക്കണ്ടോ
എന്നാ എന്നാ അവർക്ക് മതി മതി. എന്താ
മനെ? മനെ ഉണ്ടപ്പായി.
ആ എന്ത് കണ്ണിലടിച്ചിട്ട് എന്താ കാര്യം?
റെഡിയല്ലേ? ഇപ്പൊ ഇപ്പൊ തണുപ്പില്ലേ?
ഓ തണുപ്പണമോ?
അയ്യോ മോനെ നോക്കട്ടെ, കണ്ണു നോക്കട്ടെ.
കണ്ണ് വൃത്തി.
ഏയ്
മുണ്ടപ്പാട് വെട്ടിക്ക്, മുണ്ടപ്പാട് വെട്ടിക്ക്.
പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ ഇവിടെ കയറിക്ക്, ഇവിടെ കയറിക്ക്.
ഇല്ല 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 ഇല്ല.
അതിന് നേരെ നിർത്ത്. നിക്ക് നിക്ക് നിക്ക്.
നിക്ക്
ആദ്യം കയറി വാ, ആദ്യം കയറി വാ.
ആ
ഉണ്ടവിടെ കണ്ണുപോയ വണ്ടി ഓടിച്ചാൻ പറ്റില്ല കേട്ടോ.
അതെ.
മഹിയുദ്ദീനെ ഞാനാ ഒട്ടിച്ചത്.
ഒരു തുള്ളി, ഒറ്റ തുള്ളി.
ഓനാ ഓനാ.
നീ അതൊക്കെ പത്ത് റുപ്യ ഒഴിവാക്കോ?
ഗുഗുന്ന്.
പേടിയാ.
ഇല്ല
കുത്തോ.
ഒറ്റൊന്ന്
ആ കുടിച്ചാ ആ
ഒന്ന് കുടിച്ചടാ. ഞാൻ കുടിച്ചാ നിന്ന് കഴിഞ്ഞാ ഇത് രണ്ടും കൂടെ
ഒന്ന് പറ്റിക്കണം നായക്ക്.
എന്താ എന്റെ കമ്പ നോക്കിയാ
ഞങ്ങളൊക്കെ ചെറിയ ചെറിയ കൊടുക്കണം. ഞങ്ങളൊക്കെ
കുത്തോ? ഉറപ്പല്ലേ? നേരെ ഒട്ടിച്ചോ?
ഓജന കുടിച്ച ഞാൻ ഇത് കൊടുക്കാം.
ഞാൻ ഞങ്ങളൊക്കെ ചെറിയ കൊടുക്കട്ടോ.
ഇജ്ജ് പിടിച്ചായി, ഇജ്ജ് പിടിച്ചായി.
ആ ആ ഓക്കെ ആ ഓക്കെ.
അതൊന്നും കാണാല, ഒന്നും കാണാല.
ആ സിനിമക്കാരല്ലേ പുള്ളിക്കാരനല്ലോ.
ഇയാള് നിച്ചറിയാ പേടി. സാധനം എടുത്തു, സാധനം എടുത്തു. ആ അതാണ് അയ്യോ വണ്ടി ഓടിച്ചോ.
ആ
എന്തൊക്കെ
ആ ആ ആ
എന്റെ കണ്ണിന്റെ ടീച്ചറെ മുണ്ടൂല. ഒരു ചിരിച്ചാ ചിരിച്ചാലോ
ആ ആ ആ
ഒരു ചിരിച്ചാണെന്ന്
ഇല്ല, ഇന്ന് ഞാൻ ഒറ്റിക്കാൻ ഞാൻ അടുത്ത വേണമെങ്കിൽ.
നിക്ക് നിക്ക് രണ്ടു രണ്ടു എടുക്കട്ടോ.
ഒറ്റ ഒറ്റ ഉള്ളി, ഒറ്റ ഉള്ളി.
ആ
രണ്ടിലും ഒറ്റ കേട്ടോ. വേഗം ഇതിൽപ്പുറത്ത് പറ, വേഗപ്പുറത്ത്.
പുറത്തു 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 പുറത്തു.
അതെ.
അതോ
ഉഷാറായോ? ആ
എന്തത്?
ആ പിന്നെ ഫോട്ടോ കൂടെ
ആവി നോക്ക്,
വേണ്ടേ? നമുക്ക് നമുക്ക് ബോർഡുകൾ മാത്രമേ വേണ്ടുള്ളൂ.
ആവി നിങ്ങട് നോക്ക്. ഇങ്ങനെ തല പൊക്ക്, തല പൊക്ക്, തല ഒന്ന് പൊക്ക്.
ബോർഡ് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. ബോർഡ് എത്രണ്ണായി?
പ്രേതം
കുറച്ച് സ്ട്രോങ്ങാ.
ആ അവിടെ ആ മതി, ആ മതി കേട്ടോ. ബോർഡ് മാത്രം മതി.
നീ
മനെ ഉണ്ടപ്പായുടെ കണ്ണു നോക്കിയേക്ക്.
ആ ആർട്ടിന്റെ മോഡൽ നോക്കട്ടെ, നോക്കട്ടെ. ഫോട്ടോ കൂടെ, ഫോട്ടോ കൂടെ.
പൊട്ടപ്പെട പൊട്ടപ്പെട തിരുമ്പാൻ പാടില്ല അത്രേ. അങ്ങനെ നാല് പേരെ ഷെയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. നീ എന്താ പറയുന്നുണ്ട്
അത് അത്ര.
മോനെ? എവിടെ കാക്ക ഒരു ചായ അരിട്ടോ?
നമ്മുടെ
കണ്ണു കാണോ താനോ? ഒരു ചായ അരിയേ. ഉം എന്തൊക്കെ തടയുണ്ടോ പോച്ചാരെ?
ആ ആ ഇതാണ്.
ഉമ്മ സൽമാ ഇരിക്കണോക്ക്. ഉമ്മാന്റെ റെഡി ആയില്ലേ? കണ്ണിന് നല്ല സുഖല്ലേ? തണുപ്പില്ലേ?
ആ അത് നെയിം ബോർഡ് വന്നിട്ടുണ്ട്, അത് വേണ്ട കേട്ടോ.
കാക്ക ഒരു നാരക സോഡ ഉണ്ടോ?
ഹലോ മോനെ തരാം.
ഒരു നാരക സോഡ നന്നായി കേട്ടോ, ഉപ്പ് കമ്മിയാക്കിട്ട്.
എനിക്ക് എനിക്ക് നാല് തണുപ്പ് തണുപ്പ് വേണ്ട.
ഭയങ്കര ദാഹം.
ഞാൻ
ആ എന്നാ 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 ചായ വേണ്ട, ചായ എന്നാ.
ആ
ആ ചായ ഉണ്ടോ? എടുത്തില്ല.
എന്റെ നാരസോളുണ്ട്.
എന്റെ ഒരു എന്താ പറഞ്ഞത് റബ്ബെ, തിന്ന് തിന്നൊന്നും ഓർമ്മയില്ല സൽമാനെ. ഒരു പത്തോ മുപ്പോ കൊടുത്തു പോയിക്കോ.
രണ്ടൊരു വടി ഒരു വടി ഒരു ചായ.
ഇല്ല, എന്റെ കടിയില്ല, എന്റെ രണ്ട് ചായ ഉള്ളൂ.
ഞാൻ നൂറ് കൊടുത്തു.
ആ
ഇതൊരു ചായ ഒരു കടിയുള്ളൂ.
ഓക്കെ,
ഇത് നാരസോടത്ത് നാരസോടം നാരങ്ങ
എനിക്ക് നേരത്തെ തുടങ്ങി. ബടി സർവത്ത് വേണം, സർവത്ത് വേണം, വെള്ളം സർവത്ത് വേണം. ആ ഒരു സർവത്തിന് രണ്ട് നേരം തുടങ്ങി കാട്ട്. സർവത്തിന് മധുരം കുറച്ചിട്ടായിട്ടോ, വല്ലാണ്ട് മധുരം കയറ്റണ്ട കേട്ടോ. സർവത്തിലേ ഓവർ മധുരം വേണ്ട. ഓ വേണമെന്നൊക്കെ പറയും. എന്താ ഉം എന്നാ ഞാൻ ചേട്ടെ ഒരേ കാണിച്ചു കൊടുക്കാം. ഇത് ഇതെങ്ങനെ ഇങ്ങനെ
കൊല്ലോ
കുടിച്ചിട്ടോ? കൈ ഇതാക്കണ്ട, മുടി കൈ കണ്ണു തുറക്കടാ, കണ്ണു തുറക്കടാ, പുറം തുറക്കടാ. എന്റെ പൂവാച്ചാനേ ഞങ്ങട് കാര്യം തുറക്ക്. ഇത് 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 തുറക്കായി തുറക്ക്.
ആ ആ മതി.
മോനെ, ഏത് നേരത്താണ് ഇങ്ങനത്തെ ഒരു ഐഡിയ കിട്ടുന്നത്? എവിടുന്ന ഈ ഐഡിയ ഇട്ട് വരുന്നത് ഞാൻ ആലോചിച്ചു. ഏതേ പോലെ ഐഡിയ ഉണ്ട്.
സമൂഹം പൊടിച്ചിട്ട് സമൂഹം പൊടിച്ചിട്ട്
ഏ
ഓനക്ക് തിന്നാനേ
അനക്ക് സോഡ വേണ്ട, വെള്ളാണ്ട് വെള്ളം കൊടുത്തേക്കോ. ഉം ഓവർ തണുപ്പ് വേണ്ട കേട്ടോ, പകുതിയും പകുതി ആക്കിയാൽ മതി. ഏയ് തണുപ്പുമ്മ നല്ല കമ്പാണ്, മധുരത്തിന് നല്ല കമ്പാണ്. മതി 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 മതി. ഇനി സാധാ പച്ചവെള്ളം പറഞ്ഞാൽ അത് വല്ലാണ്ട് തണുപ്പ് കൊടുക്കാൻ പറ്റൂല.
രണ്ട് ദൂരം.
നല്ല സുഖമുണ്ടോ?
പിന്നെ ചുമയൊക്കെ വന്ന ആകെ പണി പോയി.
ആ ആ
ഏ
ആ
ഇല്ല, പൊട്ടിട്ടില്ല.
എന്തോ തടയുന്നുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ തടയുന്നുണ്ട്, രണ്ടൊരു തടയുന്നുണ്ട്.
ഇവിടെ ഒരു തടച്ചിലില്ല.
ഉപ്പിട്ടേല് അവിടെ എന്ത് തടയാനാ? ഇതിനെ പുട്ടോ? ആ കടിക്കാം. ആ ആ എത്ര എളുപ്പം കൂടി കഴിഞ്ഞോ? എവിടെ കിട്ടിയിട്ടല്ല, അപ്പഴൊക്കെ കൂടി കഴിഞ്ഞ എന്റെ
ഇതെന്തിനാ ചിരിക്കണേ മനെ? ഇതെന്തിനാ അണക്കെന്തിനാ?
അങ്ങോട്ടേക്കോട്ടോ.
അല്ലേ? അതെ.
അല്ലാ, ഇതാരാ അട്ടിനെ കണ്ടുപിടിച്ചു കൊടുക്കണോ? അത് കേസിട്ട്
ഇനി ഉപ്പില്ലേ, പുലാവ് പുലാവില്ലേ, അതാണ് വെക്കാം.
എല്ലാരും
ആ സ്കൂളിൽ എല്ലാരും കണ്ണിൽ ഒട്ടിച്ചു കൊടുക്കാന്നോ?
ആ
എന്നാ ഇതിന്റെ കമ്പനി പോയിട്ട് പത്ത് മണി വേണ്ട.
നിന്നില്ല നിന്നില്ല നെട്ടിക്കണം.
ആ
ഏ
മണ്ടു മണ്ടു.
അട്ടിനിക്കോ അട്ടിനിക്ക് ഒട്ടിച്ചു കൊടുക്കണോ?
ആ
അട്ടിനെ കണ്ണിൽ ഒട്ടിച്ചു തരണോ? ഇപ്പൊ പറഞ്ഞോ.
ഇളനീർ കുഴമ്പ്.
ഇളനീർ കൊമ്പ് ഒട്ടിച്ചു തരണോ? ഏ ഇതായിരുന്നു നിക്ക്, അടിച്ചൊട്ടിച്ചു.
അതാ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതെ, മണ്ടു മണ്ടു.
ഏ മണ്ടുത്തരെ മണ്ടുന്ന്.
മണ്ടൊന്നോ?
ആ ഏ ഇന്നിവിടെ പുള്ളി ഇന്ന് സൽമാൻ കണ്ണു ഡോക്ടറാ, കണ്ണു ഡോക്ടർ Salman Kuttikode.
ഏ
ഈ കണ്ണ്, നീ കണ്ണ് പുടി പുടി. ഏ കണ്ണൊക്കെ ഉള്ളിൽ പോയിക്കോണല്ലോ. ഏതാ ഏതാ ബ്രാഞ്ച്? അട്ടിനി മണ്ടുന്ന്. അല്ലേ നേരത്തെ അട്ടിണി വന്നിണ്ടേ, ചായയും കട്ടിട്ടുണ്ടേ, ആ കൂട്ടിയോ? വേണ്ട. അല്ല അപ്പൊ എത്ര പൈസ തന്നിക്കണ്? നൂറ് എന്തോ തന്ന്. ആ ഓന്റെ ചായയും കട്ടിയല്ലേ? എത്തും. അതെ നാരത്തോടാ.
ഇപ്പൊ മൊത്തം നൂറ്റി അമ്പത്തിരണ്ട് റുപ്യ, അതിൽ നൂറ് തന്നിട്ടുണ്ട്.
ഉം നൂറ്റി അമ്പത്തിരണ്ട്. ഇത് പിടിക്കും. മറ്റോന്റെ ഒരു അഞ്ചില്ലേ?
എല്ലാരും മാറുമോ?
ആ കുട്ടി ഇന്നത് പിടിച്ചാ നിറണ്ടോ
തല തീർന്ന്
എട്ട്
മോനെ?
ഊരിയിട്ട് പറയും.
കുറച്ച് കഴിഞ്ഞാൽ ലെവലായി കൊടുത്തു. തുറക്കണ്ട തുറക്കണ്ട, കച്ചവടമായിക്കോട്ടെ.
ഏ നോക്ക് നോക്കണ.
എത്ര എത്ര നൂറ്റി അമ്പത്തിരണ്ടല്ലേ?
പമ്പ നോക്കൂ.
നൂറ് നൂറ്.
ആ പോ.
ജന്മന്റെ കുട്ടിയില്ലേ?
പെരുമാറേ
രണ്ട് രണ്ട് കുട്ടിയോ?
എന്താ ഇത് എന്നെ?
എങ്ങനെയുണ്ട് കണ്ണ്? കണ്ണു സാറായില്ലേ?
അഞ്ഞൂറ്റാറായി.
ആ അതാണ്.
കഴിഞ്ഞു, ആ പാലം പോയി.
ഇത് ഇനി വിചാരിച്ച ആളല്ല, അത് ഡോക്ടറാ, ഡോക്ടർ സൽമാൻ അല്ലേ?
ഡോക്ടറായോ?
ഡോക്ടറല്ലേ?
ആ നോക്കിയേ.
ആ അപ്പൊ ജിതുമ്പോ സ്കൂളിൽ പോയി, ഞാൻ സ്കൂളിലുണ്ടാവും.
ആ
ആ
ഗ്രൗണ്ടിലുള്ള എല്ലാവരുടെ കണ്ണിലും ഇളനീർ കുഴമ്പ് ഒറ്റിച്ചു കൊടുക്കുന്നുള്ള പ്ലാനിലാണ് ഉണ്ടപ്പായും സൽമാനും ഗ്രൗണ്ടിലേക്ക് എത്തിക്കുന്നത്. അതിനി ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും ഒറ്റിച്ചു കൊടുക്കുന്നുള്ള വാശിയിലാണ്.
ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോണ സാധനം
ആ പോയി മുണ്ടി
ഇതെന്താ കരയണ്?
ചെറുക്കും
കുഴമ്പട്ടി.
വണ്ടി വണ്ടി.
ഇവിടെ ഇവിടെ
അതെ ആ അതെ ആ പിടിക്കുന്ന
തലേ പോന്നിട്ടു.
സൽമാന്റെ ഐഡിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഖിന്റെ കൊടുത്തിട്ട് എന്തൊക്കെ വർത്താനമൊക്കെ വെച്ചിട്ട് സോപ്പിട്ട് നിർത്തുക, എന്നിട്ട് ബാക്കിൽ കൂടെ ഉണ്ടപ്പായനെ കൊടുന്നിട്ട് ഒറ്റിക്കുക.
ചെക്കേ ഉയ്യലേ.
<laughs>
എല്ലാവരും കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കുക. അങ്ങനെ
വീഴില്ലേ?
അല്ലെ മീമിയ അത്രയൊക്കെ.
ആ
ഉണ്ടപ്പായി ഡോക്ടറാണ് ഇത്രേ. ഡോക്ടർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ ഇവിടെ വരാ. കണ്ണ് ക്ലീൻ ചെയ്യാൻ വന്നിക്കാണ്. ഇന്ന് നിങ്ങക്ക് കണ്ണ് ക്ലീൻ ചെയ്യാ, നാളെ നിങ്ങക്ക് ബാലസുധ. ഇന്നിതും നാളെ ബാലസുധ. കൊക്കട്ടെ കൊക്കട്ടെ. ഒറ്റ ആ ആ അങ്ങനെ അതാ ഇതെന്തത്?
ഇതെന്താ ഒറ്റിക്കണ് സൽമാനെ? എന്റെ കണ്ണ് രണ്ടും കളഞ്ഞു കള്ളപ്പണി.
ഇവിടെ വരീട്ടോ.
ആ
അവിടെ പോയിട്ട് ആളെ വിളിച്ചു. ഈ കളിക്കുമ്പോ പൊടിയൊക്കെ ആവൂലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനാണ്.
ആ ആ
എല്ലാരും കൂട്ടിയിട്ടുണ്ട് വാ.
ആ
ആ ഏയ് ഷാഫി, ദുബായിൽ കിട്ടാത്ത സാധനമാണ് ഇളനീർ കുഴമ്പ്. ഇവിടെ വന്നോളി, കണ്ണ് ക്ലീൻ ചെയ്ത് പോയിക്കോളി. അടുത്ത ആഴ്ച പോണ്ടേ, വാ. ഏ ഷാഫി, അന്റെ ഷാഫിയോ? ഉം
നാളെ വ്യാഴാഴ്ച, അതേപോലെ ശനി ഞായർ ഒന്നും വന്നിട്ടില്ല. നാല് സീറ്റ് കാലിയുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കോ.
ആ എടുത്തു.
ഞാനത്
ഒന്നര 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 കുന്നാനേ.
ഏ ഉണ്ടപ്പായി കുട്ടിയപ്പാ.
ഉണ്ടപ്പായി അറിയണേ? ഏ ഡോക്ടറോ? ആര്?
ദുബായ് ഡോക്ടറാ, ഡ്രൈവറിന് ഇപ്പൊ സ്ഥാനം കിട്ടി.
അതെ അവർ
ഏ
ഒരിളനീർ കുഴമ്പ് കൈ കിട്ടിയപ്പോഴേക്കും ഞാൻ ഡോക്ടറായി പറഞ്ഞു.
ഇതെന്താ?
ഒന്നുമില്ല.
കണ്ണിൽ തന്നെ ചളി പൊടിയൊക്കെ പോവും, നീക്കം ചെയ്യുന്നതാണ്.
ആ
അല്ല, അത് വേണ്ട, അത് വേണ്ടേ.
ഈ നടക്കട്ടെ, വലുതായി ഒറ്റിച്ചിരിക്കുമ്പോ ഇജ്ജ് മാത്രം.
സൽമാനെ കണ്ണു പൊട്ടും,
ആ
ഇതിന് ഫീസൊന്നുമില്ല.
സൽമാനെ കണ്ണു പൊട്ടും.
ഇല്ല, ഇരിക്ക്.
വേണ്ട,
അടക്ക്
ഇല്ലാന്ന് ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇവിടെ പൊടിയാണേ.
ആ ഞാൻ ഇരുന്ന് തുടച്ചിക്കണു, ഡോക്ടർ തുടച്ചിക്കണു. അവിടെ പറ കുട്ടിയാ,
കൈ കാക്കിയാ മതി.
ഇല്ല.
ഇതെന്താ മുണുങ്ങാളല്ലേ?
ഏയ് അല്ലേ,
ഇത് കണ്ണ് കാക്കച്ചായി.
ഒന്നും വേണ്ട
ഇത് തണുക്ക തണുപ്പയ്യ.
സൽമാൻ, വേണ്ട, കണ്ണ് നല്ല നീറും.
ഇല്ല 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 ഇല്ല,
എനിക്ക്
താത്തേ മാത്രേ അന്നർക്കോ. ആ ഡോക്ടർമാര്
ഓക്കെ ഓക്കെ.
നിനക്ക് ഇത് കൈയെടുത്ത് കൈയെടുത്ത്
കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ട് ആ ഓർഡർ എനിക്ക് എനിക്ക് കിട്ടോ, ഓർഡർ എനിക്ക്.
ഇതിലേ.
ആക്കി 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 ആക്കി.
ഒന്നിരിക്കണം.
ദാ, ഒന്നുകൂടി. യല്ലാ.
അല്ലേ കൂളിങ്ങിട്ടുണ്ട്.
നല്ല സുഖമാണ്, എല്ലാരും ആക്കി കൂടി ഇങ്ങോട്ട് വരിക. ഇവിടെ കളിക്കണവർക്കൊക്കെ ഉണ്ടേ. മരുന്ന് മരുന്ന് മരുന്ന്. ഏ, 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 ഏ. ഇല്ല ഇല്ല, ഓ അല്ല, ഓ വെറുതെ ഓ കുടിച്ച ആളാണ്.
ഇല്ല ആ
ഇത് സുന്നത്തെല്ലാം കഴിച്ചല്ലേ കുടിച്ചാന്.
ഇത്
ആ അതെ, നീ തന്നെ.
അയ്യോ
അയ്യോ, അടുത്താൾ വരി, അടുത്താൾ വരി.
ആ
ആ
വരൂ വരൂ വരൂ.
വരു വരു വരു, ഡികാരു ഡികാരു. കണ്ണൊക്കെ ക്ലീൻ ചെയ്യാം, കണ്ണ് ക്ലീൻ ചെയ്യണ പരിപാടി ഇന്നും. അടുത്താൾ വരി കേട്ടോ, അടുത്താൾ വരി.
കണ്ണ് പൊട്ടി ഞാൻ കാണിച്ചു തരട്ടെ. വേണ്ട വേണ്ട, ഒന്ന് മതി.
മറ്റേ ഒട്ടിച്ചില്ലേ? എടാ ഒന്നിട്ട് പൊട്ട ഒന്ന് കോങ്ങണ്ടാവും. ഇവിടെ വന്നിരിക്കും, കോങ്ങണ്ടാവും. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്,
ഇങ്ങനെ എടുത്തിട്ടേ ഈ കണ്ണുക്ക് വെക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കട്ടെ. എടാ എന്റെ ഒന്നിനെ ഒട്ടിച്ചിട്ടുള്ളേ. ആ ഇതാ കൊറോണക്ക വന്ന ചങ്ങാനെ പിടിച്ച് പോലീസുകാർ കൊണ്ടുപോയി കൊണ്ടോണ്ടി വരും. അല്ല അമർത്ത്.
എന്താ അവിടെ
അതായിട്ട് എന്തേലും ചോറായി. അടുത്ത ആള് വരട്ടെ, അടുത്ത ആള് വരട്ടെ. കൊച്ചു കൊച്ചോ ഇളനീർ കുഴമ്പ് വേണോ? വാ ഇവിടെ വാ. പന്ത് വരുന്നൊക്കെ നേരെ കാണും. ഇവിടെ വാ. വായി ഡോഡ മെഡിസിൻ കണ്ണുമ്മേ രക്കോ.
എനിക്ക്
हाँ
ആ ഹിന്ദി വേറെ, ഹിന്ദി വേറെ Hindi ആ ഹിന്ദി വേറെ.
Hindi ഓഹോ
हाँ
ആ
ഹിന്ദി കേക്ക് ഹിന്ദി ഓക്കെ
ഹിന്ദി ആ ദോടാ ദോടാ.
मैं नहीं खाएगा।
ആ
ബൈ ഹിന്ദി
दो दो
ഹിന്ദി ഞാൻ ഹിന്ദിയാണ് എന്നോട് പറയുന്നത്.
ഏ കൗ ഹിന്ദി ബൈ
आप खाओ। हाँ Thank you you.
ഇത് കാവല്ല.
हाँ
ഓക്കെ ഞാൻ
ഓന്റെ കഴിഞ്ഞു, നമ്മളത് കഴിഞ്ഞു.
കഴിഞ്ഞു.
ബൈ ബൈ ഒന്നുമില്ല.
അച്ചായ ബഹുത്ത് അച്ചായ.
ചായ് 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 അപ്പ ബൈ ബൈ അത് തോട് അപ്പ
ഇത് നേപ്പാളിമേ കിട്ടൂല, ഇവിടെ കിട്ടുള്ളൂ. കേരളം മെഡിസിൻ, അച്ഛ മെഡിസിൻ.
हाँ
ഓക്കെ.
കണ്ണ് ഐസ് ക്ലീനിങ്.
അല്ല അല്ല, ഇവിടെ കിട്ടണ്ട, ഇവിടെ ഞാൻ കൊണ്ടേക്ക് വെക്കും.
അച്ഛനെ അവന്റെ
ഇവിടെ വൈറ്റോ, ഇവിടെ വൈറ്റോ, ഇവിടെ വൈറ്റോ,
ഡോക്ടറുടെ സ്ഥലമുണ്ട് ഇവിടെ.
ഒന്നിക്കില്ല ഒന്നിക്കില്ല വാ
हाँ
ഇവിടെ വൈറ്റോ.
क्यों क्यों क्यों
അച്ഛ അച്ഛ മെഡിസിൻ ഇവിടെ വൈറ്റോ.
Eye cleaning, eye cleaning medicine.
हाँ हाँ
ആ ഹിന്ദി പറഞ്ഞു കൊടുക്കേ.
വാ ഇത്
ആ ഓക്കെ. നോ വായ വിളിക്കണ്ട ഭായി.
അന്നെ അന്നെ
അന്ന് അന്ന് തുറക്ക് ഓപ്പൺ. ആ നീ ഓക്കെ. ആ ഓക്കെ, സക്കീറോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു.
ആ ഓക്കെ.
എന്തല്ലേ ഒരാൾക്ക് വേദന വരുമ്പോ മറ്റേ മറ്റേ ഡോക്ടർമാര് തമ്മിൽ അടിയാവുന്ന തോന്നുന്നു. ലാസ്റ്റ് ഡോക്ടർമാര് തമ്മിൽ അടിയാവുന്നതുകൊണ്ട് വാ ഡോക്ടർ, ഡോക്ടർ സൽമാൻ ഡോക്ടർ വാ. ഡിഗ ഇത് കണ്ണിന്റെ ക്ലീനിങ് ആണ് ഇന്ന്.
ഇല്ല.
ക്ലീനിങ് ആണ്, ക്ലീനിക്കാണ്.
ആ
പറ്റാ.
വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട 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 വേണ്ട.
ഏയ് ഷാജി,
ഇല്ല.
ചുമള്ളവര് വരിട്ടോ മോനെ, വാ. ചുമള്ളവര് കൊടുക്കല്ല. ഇന്ന് ഇവിടെ ഫുള്ള് മെഡിസിനാ സപ്ലൈ. വാടാ.
ഇതിനെ ഇതിനിട്ട് അറുക്കും ഞാൻ പിടിച്ചിട്ട്.
ആന കെട്ടിയ
അടുക്ക് അടുക്ക് അടുക്ക്
എന്താ?
പഠിക്ക്.
അടുക്ക്.
ആൾക്ക് ചുമ കണ്ടുവേദന ഇപ്പൊ
അയ്യ
ഇല്ല, ഒരു
പറയണം.
അയ്യ അടുക്ക്.
ആ എന്നാ ഹലോ, ആൾക്ക് ചുമ ഉണ്ടോ?
കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ചുമ ചുമ ഉണ്ടോ?
എന്ത്? ഏയ് എനിക്കൂടാ.
കുറച്ച് ഉച്ച ഉണ്ടോ? പോയി കുടിച്ച് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക് തായ്യേ. വാ, ഇതങ്ങോട്ട് നോക്കിയേക്കാ.
മൂത്തുട്ടോ. അതോ അത് തേനാണ്, അത് മരുന്നല്ല, തേൻ.
ഉം
എന്ത്?
ആണെങ്കി വാ. ആണോ?
നടക്കൂടാ.
ഇജ്ജ് എല്ലാരും കണ്ണും നേരെ ഇറങ്ങിക്കോവാ. അപ്പൊ കണ്ണൊന്ന് ശരിയായി.
അങ്ങനെ
ഇനി അടുത്ത ഇന്ന് ഫുള്ള് മരുന്ന് മരുന്നിന്റെ പരിപാടിയായിരുന്നേ.
ഷാഫി ഷാഫി.
ഇന്ന് പുതിയ മരുന്നുണ്ട്.
അബേ.
എന്നാ ഷുഗറുള്ള ആൾക്കിട്ടോ, ഷുഗറുള്ള ആൾക്കിട്ടോ. ഇതാ ഷുഗർ ആർക്കള്ളു മോനെ? ഷുഗറുള്ളവർക്ക് കൊടുക്കട്ടെ.